നമസ്കാരം. മുസ്ലിം പ്രീണനത്തിന്റെ ഭാഗമായി കോൺഗ്രസ് സർക്കാർ കാശ്മീരിൽ ചെയ്തു കൂട്ടിയതിനും മോദിയും അമിത്ഷായും അടിച്ച് നിരപ്പാക്കുന്നു. ഇപ്പോൾ തീവ്രവാദികൾ ആപ്പിളിനെ സ്റ്റിക്കർ ഒട്ടിക്കുന്ന തിരക്കിലാണ്. 2019-ൽ റദ്ദ് ചെയ്ത ആർട്ടിക്കിൾ 370 പ്രകാരമുള്ള കാശ്മീരിന്റെ പ്രത്യേക പദവി ഒരു ഇരുതല മൂർച്ചയുള്ള വാളായിരുന്നു എന്നതാണ് രാജ്യത്തിന്റെ അനുഭവം. ഒരു വശത്ത് രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും അത് ഭീഷണി സൃഷ്ടിച്ചു. മറുവശത്ത് പാക് പിന്തുണയോടെ അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിനും ISIയുടെ വിഘടനവാദ പ്രവർത്തനങ്ങൾക്കും അത് നിലമൊരുക്കി. കാശ്മീരിന് നൽകിയിരുന്ന പ്രത്യേക അവകാശങ്ങൾ രാജ്യത്തിനെതിരെയുള്ള മനോഭാവം വളർത്തുവാനുള്ള സൗകര്യമായി രാജ്യത്തിനകത്തെ പാക് ചൈനീസ് ഏജന്റുമാർ ഉപയോഗിച്ചു. എന്നാൽ പ്രത്യേക അധികാരം അവസാനിപ്പിച്ച് 4 വർഷത്തിനിപ്പുറം കാശ്മീർ ഏറെ മാറിയിരിക്കുന്നു. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം 2022-ൽ പുറത്തുവിട്ട കണക്ക് പ്രകാരം 2018-ൽ 228 ഭീകര ആക്രമണ സംഭവങ്ങൾ കാശ്മീരിൽ അരങ്ങേറിയപ്പോൾ 2022-ൽ അത് 125ആയി കുറഞ്ഞു. 2018-ൽ 189 ഭീകരവിരുദ്ധ ഓപ്പറേഷൻസ് നടത്തിയപ്പോൾ 2019-ൽ അത് 102ആയും 22-ൽ അത് 117ആയും കുറഞ്ഞു. 2019-ൽ 91 സുരക്ഷാ ഉദ്യോഗസ്ഥർ വീരമൃത്യു വരിച്ചപ്പോൾ 22-ൽ അത് 32ആയി കുറഞ്ഞു. 2018-ൽ 55 സാധാരണക്കാർക്കാണ് ജീവൻ നഷ്ടമായത് എങ്കിൽ 22-ൽ അത് 31ആയി കുറഞ്ഞു. 2018-ൽ 257 ഭീകരവാദികൾ മരണപ്പെട്ടപ്പോൾ 22-ൽ അത് 187ആയി കുറഞ്ഞു. 2017-ൽ 419 അതിർത്തി ലംഘനങ്ങൾ ഉണ്ടായപ്പോൾ 2018-ൽ 328ആയും 2022-ൽ 53ആയും അത് കുറഞ്ഞു. ഇങ്ങനെ കാശ്മീരിലെ ആഭ്യന്തര സുരക്ഷയിൽ വലിയ മാറ്റമാണ് ആർട്ടിക്കിൾ 370 റദ്ദ് ചെയ്തതിന് ശേഷം ഉണ്ടായിരിക്കുന്നത്. കൂടാതെ സംസ്ഥാനത്തെ ഭരണപരമായി വിഭജിക്കുകയും സുരക്ഷയുടെ ഭാഗമായി നിരവധി വിഘടനവാദ സംഘടനകളും നിരോധിക്കുകയും ചെയ്തു. ജമ്മു കാശ്മീർ മുസ്ലിം ലീഗിന്റെ മസ്രത്താലം വിഭാഗത്തെ UAPA നിയമപ്രകാരം 4 വർഷത്തേക്ക് നിരോധിച്ചത് ഒരു ഉദാഹരണം മാത്രമാണ്. News desk, Bharathabhumi.